രണ്ടാമത്തെ സെഷനിൽ ഓസ്ട്രേലിയയുടെ അച്ചടക്കമുള്ള ബോളിംഗിന് മുന്നിൽ അതേ അച്ചടക്കത്തോടെ ഇന്ത്യ ബാറ്റ് ചെയ്തു. തുടക്കത്തിൽ വിരാട് കോഹ്ലിയുടെ വിക്കറ്റ് നഷ്ടപ്പെട്ടതൊഴിച്ചാൽ ഇന്ത്യക്ക് ആശ്വാസം നൽകുന്ന സെഷൻ. കോഹ്ലിയുടെ വിക്കറ്റിനു ശേഷം പന്തും ജഡേജയും കൂടി ഇന്ത്യക്ക് വേണ്ടി പൊരുതുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഇതിലെടുത്തു പറയേണ്ടത് പന്തിന്റെ ബാറ്റിംഗ്. ഈ ഒരു സീരീസിൽ മങ്ങിയ ഫോമിലാണ് പന്ത് ഇതുവരെ കളിച്ചത്. പലപ്പോഴും അനാവശ്യ ഷോട്ടുകൾ കളിച്ച് വിക്കറ്റ് വലിച്ചെറിയുന്ന പന്തിനെയല്ല ഇവിടെ നമ്മൾ കണ്ടത്. വളരെ ശ്രദ്ധയോടെ, എന്നാൽ അവസരം കിട്ടുമ്പോൾ അത് മുതലാക്കിയും പന്ത് മുന്നോട്ട് പോകുന്നു. മൂന്ന് പ്രാവശ്യമാണ് ഓസ്ട്രേലിയൻ കളിക്കാരുടെ ഏറുകൊണ്ട് പന്ത് താഴെ വീണത്. താൻ വീണാലും തന്റെ രാജ്യത്തെ കൈവിടില്ല എന്ന് ഉറച്ചു തന്നെയാണ് പന്ത് ഇന്ന് ബാറ്റിങ്ങിന് ഇറങ്ങിയത്. ബൗളർമാർക്ക് പിച്ച് ഉദ്ദേശിച്ചതിലും നല്ല എക്സ്ട്രാ ബൗൺസ് നൽകുന്നു. 80 ബോളിൽ 32 റൺസ് പന്ത് നിലവിലെടുത്തിട്ടുണ്ട്. ജഡേജയാണെങ്കിൽ തന്റെ ക്ഷമ ഉപയോഗിച്ച് ഓസ്ട്രേലിയയെ പരീക്ഷിക്കുകയാണ്. ജഡേജ മൂന്നിൽ നിൽക്കുമ്പോഴും അഞ്ചിൽ നിന്നപ്പോഴും ലിയോണിന് ക്യാച്ച് കൊടുത്തെങ്കിലും അതെടുക്കാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല. ഇരുവരുടെയും കൂട്ടുകെട്ടിൽ 111 ബോളുകൾ നേരിട്ടപ്പോൾ എടുത്തത് 35 റൺസ്. ഇനി 40 ഓവറുകൾ ബാക്കിയുണ്ട്. ഓസ്ട്രേലിയ ഏറ്റവും കൂടുതൽ ഭയക്കുന്നത് പന്തിനെ തന്നെ. തിരിച്ചു ഫോമിലേക്ക് വന്നാൽ പിന്നെ അവൻ ഓസ്ട്രേലിയയുടെ അടിവേരും പിഴുതോണ്ടേ തിരിച്ചു പോകത്തുള്ളൂ. അത് നല്ലപോലെ അറിയാവുന്ന കങ്കാരുപ്പടയ്ക്ക് അടുത്ത സെഷനിൽ പന്തിന്റെ വിക്കറ്റ് എടുക്കാനായിരിക്കും അവർ ശ്രമിക്കുക. 50 ഓവറുകൾ പിന്നിട്ടപ്പോൾ ഇന്ത്യ 4 വിക്കറ്റ് നഷ്ടത്തിൽ 107 റൺസ് എടുത്തിട്ടുണ്ട്. സിഡ്നിയിൽ അത്ഭുതം സൃഷ്ടിക്കാൻ പന്തിനും ജഡ്ഡുവിനും സാധിക്കട്ടെ. എങ്ങനെയുണ്ടായിരുന്നു ഈ സെഷൻ? കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാൻ മറക്കണ്ട.